സ്വന്തമായൊരു വീട്, അത് വെറും സ്വപ്നം മാത്രമല്ല, നമ്മുടെ നിയോഗമാണ്. ചില ദോഷങ്ങൾ കാരണം ഈ സ്വപ്നം നീണ്ടുപോകുന്നുണ്ടോ? നമസ്കാരം. നിങ്ങൾ ആവശ്യപ്പെട്ട് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന, വീട് വേഗത്തിൽ സ്വന്തമാക്കാൻ സഹായിക്കുന്ന 4 ശക്തിയേറിയ പരിഹാരങ്ങൾ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തേത്, ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാട്. ഭൂമിക്ക് കാരകനായ ചൊവ്വയുടെ ദോഷങ്ങൾ മാറണം. അതിനായി നിങ്ങളുടെ അടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ എല്ലാ മാസവും വരുന്ന ഷഷ്ടി ദിനത്തിൽ പോവുക. മുടങ്ങാതെ ഒരു പാൽപ്പായസം വഴിപാട് കഴിക്കുക. അല്ലെങ്കിൽ ഒരു ചുവന്ന പട്ട് വഴിപാടായി സമർപ്പിക്കുക. വഴി തുറക്കൂ. നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി വടക്ക് ദിക്കിലേക്ക് നോക്കി ഒരു സ്വർണ്ണ നിറത്തിലുള്ള തുണിയിൽ ഒരു പിടി ഏലക്ക കെട്ടി ഓം ഗൃഹലക്ഷ്മിയെ നമഃ എന്ന മന്ത്രം 11 തവണ ജപിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. ദിവസവും വിളക്ക് കൊളുത്തുമ്പോൾ ഈ ഏലക്കകെട്ടിൽ തൊട്ട് നമസ്കരിക്കുക. ലക്ഷ്മി കടാക്ഷവും ഭൂമിയുടെ അനുഗ്രഹവും ഒരുമിച്ച് വരും. നിർമ്മാണ തടസ്സങ്ങൾ നീങ്ങാൻ ശക്തിയേറിയ ഗണപതി പരിഹാരം. എല്ലാ ബുധനാഴ്ചയും രാവിലെ ഒരു പിടി അവിലും ശർക്കരയും ചേർത്ത് വീട്ടിലെ ഗണപതിക്ക് മുന്നിൽ വെക്കുക. വിഘ്നേശ്വരന്റെ അനുഗ്രഹത്താൽ എല്ലാ കടമ്പകളും വേഗത്തിൽ മാറും. അവസാനമായി ദിവസവും രാവിലെ 108 തവണ ജപിക്കേണ്ട മന്ത്രം ഓം നമോ ഭഗവത്തെ വാസ്തുപുരുഷായ നമഃ. ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വീട് നിങ്ങളുടെ മനസ്സിൽ കാണുക. ഫലം നിശ്ചയം. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു 10 മിനിറ്റ് കണ്ണുകൾ അടച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന വീട്ടിലാണ് എന്ന് സങ്കൽപ്പിക്കുക. എല്ലാ പ്രപഞ്ചശക്തിയും നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് മനസ്സിൽ ഉറപ്പിച്ച് ഞാൻ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ പുതിയ വീടിന്റെ പാൽ കാച്ചൽ ചടങ്ങിൽ നിങ്ങൾ എന്നെ ഓർക്കും. ജയ വിഘ്നേശ്വര എന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് നടക്കട്ടെ.